ലോകത്തുള്ള മുസ്ലിം സഹോദരന്മാർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തെ വരവേൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഇതാ ഇവിടെ വേങ്ങര അരീക്കുളം മദ്രസിൻ്റെ പേര് ഇഹ്യാഉൽ ഉലൂം സെക്കൻഡറി മദ്രസയുടെ ഇഹ്യാഉൽ ഉലൂം സെക്കൻഡറി മദ്രസ അരീക്കുളം, ആ മദ്രസയിലെ വിദ്യാർത്ഥികളാണ് ഇവിടെ ദഫിൻ്റെ റിഹേഴ്സൽ നടത്തുന്നത്. നമുക്ക് അവരെ ഓരോരുത്തരായി പരിചയപ്പെടാം. ആദ്യം അവരെ ദഫ് പഠിപ്പിക്കുന്ന നിങ്ങളെ പേരെന്താ മോനെ? ദിൽഷാദ്. ഇവനുണ്ടോ? പേരെന്താ? റിഫാദ്. പിന്നെ പേര് പറഞ്ഞ് ശരിക്കും പറഞ്ഞില്ല. റിൻഷാദ് അല്ലേ? അപ്പോൾ ഇവരാണ് കോച്ചിങ് നൽകുന്നത്. മോൻ്റെ പേരെന്താ?
എൻ്റെ പേര് മുഹമ്മദ് റഫാൻ.
മുഹമ്മദ്
മുഹമ്മദ് റഫാൻ.
ഉൽപ്പന്താ?
ഓ.
ഓ.
Muhammad Anshid AK.
Muhammad Anshid AK.
Nafi P.
Nafi P.
Nooh Rizan V.
എങ്ങനെ?
Nooh Rizan V.
Nooh Rizan B.
Siyan Sadiq M C. Siyan Sadiq M C.
Siyan Sadiq M C.
Muhammad Faseeh P.
Muhammad Faseeh P.
Faseeh P. Solih A.
Solih A.
Adinsha Muhammad V.
Adil Shah.
Adinsha.
Adin Shah Muhammad B.
Ahmed Kabeer P.
Ahmed Kabeer P.
Muhammad Mustafa A T.
Muhammad Mustafa A T.
A T. Muhammad Razeen K.
Muhammad Razeen K.
Razeen K. Shahin Shah T P.
Shaheen Shah T P. എന്നാൽ അടിച്ച് പൊളി ഒന്ന് കളിച്ചാണ് സൂപ്പറായിട്ട്. ആ ഓക്കെ ഓക്കെ. ഏതാ സ്റ്റെപ്പ്? ആ കേരളത്തിലെ മാത്രമല്ല ഗൾഫ് നാടുകളിലും ഉള്ള മദ്രസകളിലെ വിദ്യാർത്ഥികൾ ആവേശത്തിലാണ്. കേരളത്തിൽ മാത്രമല്ല കേരളത്തിനകത്തും പുറത്തും കേരളത്തിന് പുറത്തും വലിയ വലിയ സംഗമങ്ങളാണ് നടക്കാൻ പോകുന്നത്. റബീഉൽ അവ്വൽ 12-ന് കേരളത്തിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ. ഇതാ ഇവിടെ നമ്മുടെ വിദ്യാർത്ഥികൾ അല്പം നിങ്ങൾക്ക് മുമ്പിൽ.
അസ്സലാമു അലൈക്കും. പുകളേറുവാനും ഭുവനങ്ങൾ കുരുവികളെ പല പകലിൽ വരുന്നേ ശിഖരങ്ങൾ ചേർത്തോനേ.
സകല കാല
സകലകായ നബിലോകുമേ.
നീലമാ
മാറുക
ഒന്ന് ചൊല്ലുമോ
അന്നമേകുവാൻ.
ചരിതമോ പൊൻകിനാവ് പോലെ വന്ന വെണ്ണിലാവേ, നിന്നെ കാത്തുവച്ചതാരേ? മായാ മനോരമ പല
നേതാവ്.
വഴിയിലെ ജേതാവ് കലങ്ങിടും മതിപ്പാലേ പോലെ പല ജാല വിധാനം ഇലനിറവിടും അതിരസം, പല ജാല വിധാനം ഇലനിറവിടും അതിരസം. അണ്ടം കൊടുത്താനേ അവരിൽ ഫക്കീറാൽ മുഖം നീട്ടി മുനാജാത്ത് പേരുത്താനേ. അണ്ടം കണ്ടത് കുളിത്താനേ അവരിൽ ഫക്കീറാൽ മുഖം നീട്ടി മുനാജാത്ത് പേരുത്താനേ. പുതുമുഖ
കഴിഞ്ഞ.
ഓഫാക്കി.